അങ്ങനെ പി സി ജോർജ് അച്ചായൻ പെട്ടിയിലായി. ചാനൽ ചർച്ചയ്ക്കിടയിൽ മതവിദ്വേഷം വളർത്തുന്ന തരത്തിൽ പരാമർശം നടത്തിയെന്ന കേസിലാണ് ജോർജ് അച്ചായൻ കുടുങ്ങിയത്. അദ്ദേഹത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. വിദ്വേഷ പരാമർശങ്ങൾ ആവർത്തിക്കുന്ന ജോർജിന് ജാമ്യം നൽകാനാവില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. പരാമർശത്തിൽ പ്രഥമദൃഷ്ട്യാ കുറ്റം നിലനിൽക്കുന്നുവെന്ന് നിരീക്ഷിച്ച് കോട്ടയം ജില്ലാ സെഷൻസ് കോടതി നേരത്തെ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. തുടർന്നാണ് ജോർജ് അച്ചായൻ ഹൈക്കോടതിയെ ജാമ്യാപേക്ഷയുമായി സമീപിച്ചത്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മുഴുവൻ വർഗീയവാദികളാണെന്നും അവർ പാകിസ്ഥാനിലേക്ക് പോകണമെന്നുമാണ് ജനുവരി ആറിന് നടന്ന ചാനൽ ചർച്ചയിൽ പി സി ജോർജ് വെച്ച് കാച്ചിയത്. ഈരാറ്റുപേട്ടയിൽ മുസ്ലിം വർഗീയത ഉണ്ടാക്കിയാണ് തന്നെ തോൽപ്പിച്ചതെന്നും അദ്ദേഹം ചർച്ചയിൽ ആരോപിച്ചു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി Erattupetta municipal youth league committee ഉൾപ്പെടെ വിവിധ സംഘടനകൾ പരാതി നൽകിയിരുന്നു. തുടർന്ന് പി സി ജോർജിനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം ഈരാറ്റുപേട്ട പോലീസ് കേസെടുത്തിരുന്നു. എന്നാൽ അറസ്റ്റ് വൈകുന്നതിൽ വ്യാപക പ്രതിഷേധം ഉയരുകയായിരുന്നു. ഇതിനിടെയാണ് പി സി ജോർജ് മുൻകൂർ ജാമ്യം തേടി കോടതിയെ സമീപിച്ചത്. എന്നാൽ കോട്ടയം ജില്ലാ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി. തുടർന്നാണ് മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയിലേക്ക് പോയത്. അതേസമയം കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നും വിദ്വേഷ പ്രസ്താവനയിൽ പി സി ജോർജ് മാപ്പ് പറഞ്ഞെന്നും ഒക്കെ അദ്ദേഹത്തിന്റെ മകൻ ഷോൺ ജോർജ് പറഞ്ഞിരുന്നു. ഈ പി സി ജോർജ് ഇപ്പൊ ബി ജെ പിക്ക് വലിയൊരു തലവേദനയായി മാറിയിരിക്കുകയാണ്. നിരന്തരം നിരന്തരം വർഗീയ വിദ്വേഷ പ്രസംഗം ആവർത്തിക്കുന്നു അയാൾ. മുമ്പ് അനന്തപുരി ഹിന്ദു മഹാസമ്മേളനത്തിൽ അയാൾ പറഞ്ഞ വാക്കുകളൊക്കെ വല്ലാത്ത വിവാദത്തിൽ പെട്ടിരുന്നു. അതിന് ജയിലിലും കിടന്നു പി സി ജോർജ്. ഇപ്പോ ഒരിക്കൽ കൂടെ പി സി ജോർജിന് ജയിലിലേക്ക് പോകാം. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടുകൂടി പി സി ജോർജിന്റെ കാര്യം വലിയ പരിതാപകരമാണ്. അനന്തപുരി ഹിന്ദു മഹാസമ്മേളനത്തിൽ മുസ്ലിങ്ങളുടെ കടകളിൽ നിന്ന് ഭക്ഷണം കഴിക്കരുതെന്നും മുസ്ലിങ്ങളുടെ കടകളിൽ ഹിന്ദുക്കളെ വന്ധീകരിക്കാനുള്ള മരുന്നുകളുണ്ടെന്നും ഒക്കെ ഈ മുസ്ലിങ്ങളുടെ ഹോട്ടലുകളിൽ ഹിന്ദുക്കളെ വന്ധീകരിക്കാനുള്ള മരുന്ന് ഭക്ഷണത്തിൽ വിളമ്പുമെന്നൊക്കെയാണ് വെച്ച് കാച്ചിയത്. ഇപ്പൊ പറയുന്നു ഇന്ത്യയുടെ മുസ്ലിങ്ങൾ മുഴുവൻ വർഗീയവാദികളാണ്, അവർ പാകിസ്ഥാനിൽ പോകണമെന്നുമാണ്. എന്തായാലും പാകിസ്ഥാനിലേക്ക് ആരും പോകുന്നില്ല, പി സി ജോർജ് ജയിലിലേക്ക് പോകുന്നു. അതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സംഭവിച്ചിരിക്കുന്നത്. പണ്ടത്തെ പോലെ ബി ജെ പി നേതാക്കളൊക്കെ പി സി ജോർജിന്റെ പിറകിൽ നടക്കുന്നുമില്ല. തോന്നിവാസം പറയുന്നതിന് ഒരു അതിര് വേണ്ടേ, തോന്നിവാസം പറയുന്നതിന് ഒരു അതിര് വേണ്ടേ എന്ന് മാത്രമല്ല, ഇത്രയും തോന്നിവാസം പറയാമോ എന്ന ചോദ്യവും ബാക്കിയാവുന്നു. പി സി ജോർജ് ജയിലിലേക്ക് പോകുമെന്ന് Politics Kerala നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ പലരും കമന്റ് കമന്റ് ബോക്സിൽ വന്നിരുന്ന് പൂണ്ട് വിളയാടുകയായിരുന്നു. എങ്ങനെ നിങ്ങൾക്ക് അറിയാം, ഞങ്ങൾ നിയമം നോക്കി തന്നെയാണ്, നിയമത്തിന്റെ കൃത്യമായ ഇടപെടലുകൾ കൃത്യമായ വശങ്ങൾ നോക്കി തന്നെയാണ് ആ റിപ്പോർട്ട് ചെയ്തത്. എന്തായാലും ഇപ്പോ P C George P C ജോർജിന്റെ കാര്യം ഓക്കെ ആയിരിക്കുന്നു. വർഗീയ വിദ്വേഷ പ്രസംഗങ്ങൾ നിരന്തരം നിരന്തരം നടത്തുകയാണ് ഇയാൾ. നിരന്തരം നിരന്തരം വർഗീയ പ്രസംഗ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തി ഒരു സമുദായത്തെ മുഴുവൻ ആക്ഷേപിക്കുകയാണ് ഇയാൾ. അതാണ് ഇപ്പോൾ ഇയാൾക്ക് കുരുക്കായി മാറിയത്. ബി ജെ പിയിലേക്ക് ചേർന്ന പി സി ജോർജും മകൻ ഷോൺ ജോർജും ആദ്യഘട്ടത്തിൽ ബി ജെ പിക്ക് ആവേശവും അഭിമാനവും ഒക്കെയായിരുന്നു. പക്ഷെ ഇപ്പോൾ അപമാനമായി മാറിയിരിക്കുന്നു. എന്തായാലും ഇനി ബി സി പി സി ജോർജിന് ഒരിക്കൽ കൂടെ ജയിലിലേക്ക് പോകാം.